എൻ്റെ ഹൃദയത്തിൻ്റെ സ്ഥാനത്ത് ഒരു പൂവുണ്ടായിരിക്കും. ജിജ്ഞാസയുടെ ദിവസങ്ങളിൽ പ്രേമത്തിൻ്റെ ആത്മതത്വം പറഞ്ഞു തന്നവളുടെ ഉപകാരം. മണ്ണ് മൂടുന്നതിന് മുമ്പ് ഹൃദയത്തിൽ നിന്ന് ആ പൂവ് പറിക്കണം. ദലങ്ങൾ കൊണ്ട് മുഖം മൂടണം. ഇനി എൻ്റെ ചങ്ങാതികൾ മരിച്ചവരാണല്ലോ. ഇനി എൻ്റെ ചങ്ങാതികൾ മരിച്ചവരാകട്ടെ.
എന്നുമുതലായിരിക്കാം PI Abubakar എന്ന അവൂക്കയ്ക്ക് തെക്കേപ്പുറമെന്ന ദേശത്ത് മരിച്ചവരുടെ വിവരങ്ങളെല്ലാം ശേഖരിക്കണമെന്ന ശീലം തുടങ്ങിയിട്ടുണ്ടാവുക. അദ്ദേഹത്തിന്റെ കാലശേഷം അത് തുടരണമെന്ന് മകൻ ഗഫൂറിന് തോന്നിയിട്ടുണ്ടാവുക. ആ വീട്ടിലേക്കാണ്. സ്വീകരിച്ചിരുത്തി ഗഫൂർക്ക മങ്ങാത്ത ഓർമ്മകളുടെ ആൽബക്കെട്ട് മുന്നിൽ വെച്ചു. തെക്കേപ്പുറത്തിന്റെ വേരാണിത്. ചിത്രങ്ങൾ, അക്ഷരങ്ങൾ, അവിടെ കെട്ടുപിണഞ്ഞ് അനേകായിരം മനുഷ്യർ.
ഈ മരിച്ച ആളുടെ album തുടങ്ങിയത് യഥാർത്ഥത്തിൽ എൻ്റെ ഫാദറാണ്, മർഹൂം PI Abubakar Koya. ആദ്യകാലങ്ങളിലൊക്കെ മരിച്ച വ്യക്തികളുടെ ഈ ഡേറ്റ് ബർത്തും ഡേറ്റൊക്കെ എഴുതി വെക്കുന്ന സ്വഭാവം അദ്ദേഹത്തിനുണ്ടായിരുന്നു ഡയറിയിൽ പണ്ട് കാലത്ത്. അത് അദ്ദേഹം അതിങ്ങനെ തുടർന്നു കൊണ്ട് വന്നതിന് ശേഷം പിന്നീട് പത്രത്തിൽ ഫോട്ടോസുകൾ വരാൻ തുടങ്ങി. അപ്പോൾ ഈ പ്രദേശത്തെ തെക്ക് പുറത്തും നമ്മളെ ഫെമിലിയർ ആയിട്ടുള്ള സെലിബ്രിറ്റി ആയിട്ടുള്ള ആൾക്കാരും, കാരണം മന്ത്രിമാർ, അതുപോലെ തന്നെ സിനിമാ നടന്മാർ, അതുപോലെ തന്നെ പ്രസിദ്ധമായ കഥാകൃത്ത്, ഇങ്ങനെയുള്ള പ്രസിദ്ധമായുള്ള ആൾക്കാരുടെ ഫോട്ടോകൾ അദ്ദേഹം വെട്ടിയിട്ട് ഒരു ചെറിയ ബുക്കിലിങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. 2014 ശേഷം അദ്ദേഹം മരിച്ചപ്പോൾ ഈ album, ഒരു പുതിയ album ഉണ്ടായപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ വെച്ചുകൊണ്ട്, എൻ്റെ പിതാവിൻ്റെ ഫോട്ടോ വെച്ചുകൊണ്ട് അത് ഞാൻ തുറന്നു പോന്ന്. അത് തുറന്നു പോകാൻ കാരണം പല ആൾക്കാരും പറഞ്ഞ് ഇത് നിങ്ങൾ പിന്തുടരണം, ഇത് മരിച്ച ആളുടെ ഫോട്ടോ ഒട്ടിക്കുമ്പോൾ അദ്ദേഹത്തെ ഓർമ്മ വരും, പിതാവിന്, സ്വന്തം പിതാവിന് ഓർമ്മ വരും. കാരണം അദ്ദേഹമാണല്ലോ തുടങ്ങി വെച്ചത്. അത് ഇന്നലെ വരെ, ഇന്ന് വരെ, ഇന്നലെ മരിച്ച വ്യക്തിയുടെ ഫോട്ടോ ഇന്ന് വരെയുള്ളത് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ അത് പത്രത്തിലുണ്ടെങ്കിൽ പത്രം നോക്കി വെട്ടി ആ ഡേറ്റ് എഴുതി വെക്കും. ചില ആൾക്കാരുടെ ഫോട്ടോസ് മരിച്ച പിറ്റേന്ന് പത്രത്തിൽ വരില്ല. അപ്പോൾ ഞാൻ അവരെ കുടുംബക്കാരെ ഞാൻ നേരിട്ട് വിളിച്ചു ചോദിക്കും, നിങ്ങളെ ഇന്ന ആളെ മരിച്ചത് പത്രത്തിൽ വന്നിട്ടില്ലല്ലോ, പത്രത്തിൽ നിങ്ങൾ കൊടുത്തിട്ടില്ലേ? അപ്പോഴേക്ക് അയ്യോ ഞാൻ കൊടുത്തിട്ടില്ല, അത് മറന്നുപോയി, ഞാൻ പറഞ്ഞു കൊടുക്കണ്ടി, പെട്ടെന്ന് കൊടുക്കണ്ടി. എനിക്ക് പഴയ കാര്യങ്ങൾ അറിഞ്ഞു വെക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഹോബിയാണ്. പഴയ കാര്യങ്ങൾ എന്തൊക്കെയാണ്, പഴയ ആൾക്കാർ ആരൊക്കെയാണ്, എന്തൊക്കെയാണ്, ആ ചരിത്രം മനസ്സിലാക്കാൽ അല്ലെങ്കിൽ ആ ആൾക്കാരെ മനസ്സിലാക്കുക എന്നുള്ളത് ഒരു ഹോബിയായിട്ട് കണക്കാക്കിയ വ്യക്തിയായതുകൊണ്ട് ഇതിലും കൂടി അതും കൂടി ഒരു ഇൻട്രസ്റ്റായിട്ട് വരുന്നുണ്ട്.
ഞാൻ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരു മാസത്തിലേക്ക് ഒട്ടിക്കുന്ന സമയത്തും ഇടയ്ക്കിടയ്ക്ക് തന്നെ പഴയ ആൽബങ്ങളൊക്കെ മറിച്ച് നോക്കി ആൾക്കാരൊക്കെ ഒന്ന് സ്മരിക്കുക. അപ്പം അവരെ സ്മരണ എപ്പോഴും നമ്മളെ നിലനിർത്തും.
ഇവിടെയുണ്ടു ഞാൻ എന്നറിയിക്കുവാൻ മധുരമാമൊരു കൂവൽ മാത്രം മതി. ഇവിടെയുണ്ടായിരുന്നു ഞാൻ എന്നറിയിക്കുവാൻ ഒരു വെറും തൂവൽ താഴെയിട്ടാൽ മതി.